എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ശരീരവും വയറും എല്ലാം നന്നായിട്ട് തണുപ്പിക്കാനും അതേപോലെ ആരോഗ്യസമ്പുഷ്ടമായിട്ടുള്ള ഒരു പാനീയം കൂടിയാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 cup ragi എടുത്തേക്കുന്നത്, പഞ്ഞപ്പുല്ല്. അതിനെ നന്നായിട്ട് കഴുകി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ നല്ല ചൂടിൽ കിടക്കുന്ന ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഫുൾ ഫ്ലെയിമിലായിരിക്കണേ. ഇപ്പം വെള്ളത്തോടല്ലേ നമ്മൾ ചേർക്കുന്നത്, അതുകൊണ്ട് ഈ വെള്ളം വറ്റുന്നിടം വരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഇത് വറുത്തെടുക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലോ ഫ്ലെയിമിലിട്ട് ഇത് ഏകദേശം ഒരു 3-4 മിനിറ്റോളം വറക്കണേ. അപ്പോഴേ ഇത് കൃത്യ ആ പരുവത്തിലെത്തത്തുള്ളൂ. കളർ ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണേ, ഒട്ടും ആണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് ഒരു മിക്സി ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. തണുത്തതിന് ശേഷം വേണം ഇതിനിയും പൊടിക്കാനായിട്ട്. അതോടൊപ്പം കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കാൻ പോകുന്നത് 10 ബദാമാണ്. ഇത് ഞാൻ തലേന്നേ കുതിർത്തിട്ടതാണ്, അല്ലെങ്കിൽ കുറഞ്ഞത് 8 മണിക്കൂറേലും ഇത് കുതിർത്തതിന് ശേഷം വേണം ഇത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. തോല് കളഞ്ഞു വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 cup ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ശർക്കരയാണ്ട് ഞാനിത് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്, ഒട്ടും അഴുക്കൊന്നും ഉള്ളതല്ല. അങ്ങനെ ഉള്ളതാണെങ്കിൽ ഉരുക്കി പാനിയായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഇതിലേക്ക് ഏലക്ക ആയിരുന്നേ, തോല് പൊളിച്ച് കളഞ്ഞ് 4-5 ഏലക്ക, അതേപോലെ 4-5 കഷണം തേങ്ങ. തേങ്ങ ചിരകിയത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 1 cup വെള്ളം ഒഴിച്ച് വീണ്ടും അരച്ചെടുക്കണം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഫിൽട്ടർ ചെയ്തൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നോക്കാവുന്നതാണ് ഇതിൽ ആവശ്യമായിട്ടുള്ള മധുരമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. മധുരം കുറവാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും അരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വീണ്ടും രണ്ടാമത്തെ കപ്പ് വെള്ളം ഒഴിച്ച് വീണ്ടും ഞാൻ ഒന്നുകൂടെ അരച്ചെടുക്കുകയാണ്. ഫിൽട്ടർ ചെയ്തിട്ട് അത് ഈ മിക്സിയിലേക്ക് ബാക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് വെള്ളം ഒഴിച്ച് വീണ്ടും അരയ്ക്കേണ്ടത്. ഇനി ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അത് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ വീണ്ടും ആ പാല് നല്ല വെള്ള കളറിൽ തന്നെ കിട്ടിയേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഇനിയും ഒരു പ്രാവശ്യം കൂടെ ഞാൻ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമേ. ആകെ ഞാൻ 3 പ്രാവശ്യം 3 cup വെള്ളം ചേർത്ത് അരച്ച് ഫിൽട്ടർ ചെയ്തതായി വെള്ളമേ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഏകദേശം അര തൊട്ട് 1 മണിക്കൂർ വരെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പം നല്ല തണുത്ത് കിട്ടും, ഇത് കുടിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മളിതിനെ വീണ്ടും ഇനിയും വേവിക്കുകയോ ഒന്നും വേണ്ടായി, അടുപ്പ് വെച്ച് കാച്ചേണ്ട ഒന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം അരച്ചെടുത്ത് അത് ഇതിലേക്ക് ഊറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ ശർക്കരയോ വറുത്ത് വെച്ച ജീരകപ്പൊടിയോ നമ്മുടെ ഇഷ്ടത്തിന് എന്തുവാന്ന് വെച്ചാൽ ആ ഫ്ലേവറുകളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്.
ഞാനിപ്പം ജീരകപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. മധുരം കുറച്ച് കുറവായിരുന്നുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാമേ. ഞാനിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്രഷ് ചെയ്ത നട്ട്സോ അല്ലെങ്കിൽ പ്രലൈൻ ഉണ്ടെങ്കിൽ അതോ, കാരണം നമ്മൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിലേക്കോ അല്ലെങ്കിൽ കേക്കിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്ന അങ്ങനത്തെ പ്രലൈനൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ഇതിൻ്റെ മുകളിൽ നമുക്ക് തൂവി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമായി ഇത് കുടിക്കാനായിട്ടും ഇടയ്ക്കൊക്കെ അതൊന്ന് കടിക്കാനും കിട്ടും. നല്ല ടേസ്റ്റി ആയിരിക്കുമേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ചൂടുകാലത്ത് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.